കോഴിക്കോട് സലാഡിന് മാത്രമായിട്ട് ഷോപ്പ് ഉണ്ടോ? അറിയില്ല. ഇനി വന്നാൽ നിങ്ങൾ എന്താ നിങ്ങളെ അഭിപ്രായം? നല്ലതായിരിക്കും അല്ലേ? ബ്രോ, നമ്മുടെ കോഴിക്കോട് സലാഡിന് മാത്രമായിട്ടുള്ള ഷോപ്പുള്ള കാര്യം അറിയോ? അപ്പൊ നമ്മുടെ കോഴിക്കോടെ സലാഡിന് മാത്രമായിട്ടുള്ള ഷോപ്പുണ്ടോ?
അങ്ങനെ ഒരു ഷോപ്പ് ഇല്ലല്ലോ.
അതെ ഗൈസ്, നമ്മുടെ കോഴിക്കോട് സലാഡിനായിട്ട് ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, സലാഡ് ബോക്സ്.
നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള സലാഡുകളാണ് കേട്ടോ അവരുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
നമ്മൾ ഓൺലൈനിൽ കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്നാ പിന്നെ ട്രൈ ചെയ്ത് നോക്കല്ലേ? Come on.
Salad box setup ചെയ്തിരിക്കുന്ന ഒരു ക്ലൗഡ് കിച്ചൺ മോഡലിലാണ്. നല്ല പ്രീമിയം പാക്കിങ്ങോടുകൂടി വരുന്ന ഈ ഒരു സലാഡാണ് low carb non veg keto. ഇതിൽ വരുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടല്ലോ, ഹൈ ക്വാളിറ്റി തന്നെയാണ്. ഒരു നേരത്തെ മീൽസ് നിങ്ങൾ സ്കിപ്പ് ചെയ്താലും ഈ ഒരു സലാഡ് കഴിക്കുകയാണെങ്കിൽ സെറ്റ് ആണ് കേട്ടോ.
ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ് ആണോ? മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കാം.
ഹണിയൊക്കെ ഒഴിച്ച് നല്ലപോലെ റിച്ച് ആക്കിയിട്ടുള്ള ഈ ഒരു ഫ്രൂട്ട് ബൗളാണ് ഞങ്ങൾ പിന്നെ ട്രൈ ചെയ്ത് നോക്കിയത്. ഗ്രിൽഡ് ചിക്കനും ചീസും വെജീസും വരുന്ന രണ്ടുപേർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റിയ ഈ ഒരു ഡെൻവർ സാൻഡ്വിച്ച് ആണ് പിന്നെ ട്രൈ ചെയ്ത് നോക്കിയത്. സംഭവം എന്തായാലും അടിപൊളിയാണ്. ഇവർ സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും പൊട്ടാഫോയിലും ഒക്കെ അവൈലബിൾ ആണ്. സലാഡ് ബോക്സിന്റെ ക്ലൗഡ് കിച്ചൺ വരുന്നത് കോഴിക്കോട് മൂന്നാലിങ്കലാണ്. അപ്പൊ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.